കരുനാഗപ്പള്ളി ജിം സന്തോഷ് വധക്കേസിലെ പ്രതികളുമായി തെളിവെടുപ്പ്. സന്തോഷിന്റെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുത്തത്. കൊലപാതകത്തിൽ നേരിട്ട് ബന്ധമുള്ള ഒൻപത് പ്രതികളെയാണ് വിവിധയിടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നത്. ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ദിലീപ്, വീട്ടിലെത്തിയുള്ള തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ടോ? മറ്റെവിടെയൊക്കെയാണ് ഇന്ന് തെളിവെടുപ്പ് ഉണ്ടാവുക?
ശ്രുതി, ഇപ്പോൾ ജിം സന്തോഷിന്റെ വീട്ടിലെത്തിച്ച പ്രതികളുമായുള്ള തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. അല്പ അതിനുശേഷമാണ് ഇപ്പോൾ ഈ നേരത്തെ നമ്മൾ കാണിച്ചിരുന്നു ഇവരുടെ വാഹനം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ സ്ഥലമാണ്. ഇവിടെയായിരുന്നു വാഹനം ഉപേക്ഷിച്ചത്. അത് വയനകം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്താണ് ഇപ്പോൾ ജിം സന്തോഷ് വധക്കേസിലെ മുഴുവൻ പ്രതികളെയും എത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അലുവ അതുലും അതോടൊപ്പം പങ്കജുമാണ്. പങ്കജാണ് ഈ ബ്ലൂ ഷർട്ട് കള്ളി ഷർട്ട് ഇട്ടിരിക്കുന്ന പങ്കജ്. പങ്കജിനോടൊപ്പം നിൽക്കുന്നത് അലുവ അതുൽ. അലുവ അതുലിനോട് നിൽക്കുന്ന മറ്റ് പ്രതികളുണ്ട്. രാജപ്പനുണ്ട്, സോനു, കുക്കു മനോജ്, സാമുവൽ തുടങ്ങിയ പ്രതികളെല്ലാവരും തന്നെ ഈ കുറ്റകൃത്യത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ആ പോലീസിനെ വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തു. ഇന്ന് ഒരു മണിയോടുകൂടിയായിരുന്നു സന്തോഷിന്റെ വീട്ടിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു നൽകും. ഒരു കൂസലുമില്ലാതെ പ്രതികൾ ആ പോലീസിനോട് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. സന്തോഷിന്റെ അമ്മയടക്കം അമ്മയുടെ മുന്നിൽ വെച്ച് ആ മകനെ വെട്ടിക്കൊലപ്പെടുത്തുകയും കൂടം കൊണ്ട് അടിച്ചു കിടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ പ്രതികൾ വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തു. ജിം സന്തോഷിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത് പങ്കജുമായിട്ടുള്ള ഒരു തർക്കവും പങ്കജുമായിട്ടുള്ള പിണക്കവുമായിരുന്നു ഈ വൈരാഗ്യത്തിലേക്ക് എത്തുന്നു. അത് പിന്നെ കൊലപാതകത്തിലേക്ക്. ഈ മാർച്ച് ഇരുപത്തിയേഴാം തീയതി പുലർച്ചെയായിരുന്നു ജിം സന്തോഷിന്റെ വീട്ടിലേക്ക് ആ സ്ഫോടക വസ്തു എറിഞ്ഞതിന് ശേഷം പ്രതികളെത്തുന്നു. അതിനുശേഷം ആ വീട് തകർത്ത് ആ ജിം സന്തോഷിനെ പുറത്തേക്ക് വലിച്ചെറിയുകയും വലിച്ചിറക്കുകയും അതുപോലൊപ്പം വെട്ടിക്കൊലപ്പെടുത്തുകയും അത് ഒപ്പം തന്നെ കൂടം കൊണ്ട് അടിക്കുകയും ചെയ്തു. പിന്നീടാണ് സന്തോഷം വരുന്ന വഴിക്ക് വയനകം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴാണ് അനീറിനെ ആ ഈ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ആ പ്രതിയായിരിക്കുന്ന പ്യാരിയോട് വിവരങ്ങൾ ചോദിക്കുകയാണ് പോലീസ്. അതിനുശേഷം ഓരോരോ കാര്യങ്ങളും നേരത്തെ ഈ സ്ഫോടക വസ്തു ഉണ്ടാക്കിയ സ്ഥലങ്ങളടക്കം കൃത്യമായി കാണിച്ചു നൽകണമെന്ന് ആ പോലീസ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പറയുന്നു. കരുനാഗപ്പള്ളിയിലെയും ഓച്ചിറയിലെയും കൊട്ടേഷൻ സംഘങ്ങൾ തമ്മിലുള്ള കൊടിപ്പകയാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. അങ്ങനെയുള്ള ഒരു കൊട്ടേഷൻ സംഘത്തെയാണ് ഈ പ്രദേശത്ത് ഒട്ടേറെ ക്രിമിനൽ കേസിലെ പ്രതികളാണ് ഈ പറയുന്ന പങ്കജും അതോടൊപ്പം അലുവ അതുലും. അലുവ അതുലിനെ പിടികൂടിയത് തമിഴ്നാട്ടിൽ വെച്ചായിരുന്നു. അവസാനമാണ് അലുവ അതുലിനെ പിടികൂടിയത്. അലുവ അതുൽ കൃത്യമായി പോലീസിനോട് പറഞ്ഞത് താനാണ് ഈ വാതിൽ ചവിട്ടി തുറക്കുകയും വടിവാൾ തൻ്റെ പക്കലുണ്ടായിരുന്നു, അത് കാറിൻ്റെ ആ സീറ്റിൻ്റെ ഉള്ളിലേക്ക് വെക്കുക അടക്കം ചെയ്ത കാര്യങ്ങൾ പറയുന്നു. പിന്നീട് ഇതിൻ്റെ ഗൂഢാലോചന നടത്തിയത് കുക്കു മനോജിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു. ഇതിൻ്റെ ഗൂഢാലോചന നടത്തിയത് കുക്കു മനോജിൻ്റെ വീട്ടിൽ വെച്ച് രാത്രി പോകാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി അവിടെ ഇന്നോവ വരുന്നു. ഇന്നോവയ്ക്ക് തൊട്ട് മുന്നാ മുന്നിൽ ഒരു എയ്റ്റ് ഹൺഡ്രഡ് കാറിൽ വടിവാളും മറ്റ് സംഘങ്ങളുമായി കുറച്ച് പേർ പോകുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇന്നോവയിൽ പോകുന്നു. അങ്ങനെ എല്ലാ സംഘങ്ങളുമായി പുലർച്ചയോട് കൂടിയിട്ടാണ് ഈ ജിം സന്തോഷിന്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തത്. അവിടെ വെച്ചിട്ടാണ് ഈ ഹീനമായ കൊല കുറ്റ കുറ്റകൃത്യം ചെയ്യുകയും ചെയ്തത്. നേരത്തെ നവംബർ മാസത്തിൽ ഈ പങ്കജുമായിട്ടുണ്ടായ ജിം സന്തോഷുമായിട്ടുണ്ടായ ഒരു തർക്കവും അത് കത്തിക്കുത്തിലെത്തുകയും ജിം സന്തോഷ് അതിൽ ജയിലിൽ പോകുകയടക്കം ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് സന്തോഷിനെ വകവരുത്തണമെന്ന് പങ്കജ് ആസൂത്രണം ചെയ്യുകയും പങ്കജിന്റെ സുഹൃത്തുക്കളായ രാജപ്പനെയും അതോടൊപ്പം അലുവ അതുലിനെയും കൂട്ടിച്ചേർത്തുന്നു. അങ്ങനെ ആസൂത്രിതമായ ഒരു കൊലപാതകം അത് കൃത്യമായി നടത്തുകയും ചെയ്തു. വയനകം സംഘവും അതോടൊപ്പം കരുനാഗപ്പള്ളി സംഘവും തമ്മിലുള്ള കുടിപ്പക നേരത്തെ പറഞ്ഞതുപോലെ ഓച്ചിറയിൽ അടക്കം ഇവർ തമ്മിൽ നടത്തിയത്. അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ നടത്തിയ ഒരു ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു തർക്കത്തിൽ ഇവർ കൊലപാതകത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അങ്ങനെയാണ് മാർച്ച് മാർച്ച് ഇരുപത്തിയേഴാം തീയതി പുലർച്ചെ പങ്ക് അലുവ അതുലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ കൊലപാതകം നടത്തുകയും ചെയ്തു. ഇപ്പോൾ പോലീസിൻ്റെ അടുത്ത് ഈ രാജപ്പൻ കാര്യങ്ങൾ വിവരിക്കുകയാണ്. രാജപ്പനാണ് ഈ ബോംബ് ഉണ്ടാക്കി. രാജപ്പനോടൊപ്പം കൈവിലങ്ങിട്ടിരിക്കുന്നത് സോനുവാണ്. സോനുവിനെയും രാജപ്പനെയും മറ്റൊരു വാഹനത്തിൽ കയറ്റി ആ ബോംബ് ഉണ്ടാക്കുന്ന സ്ഥലം കൃത്യമായി കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അവർ സ്ഫോടക വസ്തു ഉണ്ടാക്കിയത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ കാട്ടാൻ വേണ്ടി രാജപ്പനെയും സോനുവിനെയും കൃത്യ ഈ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. മറ്റു പ്രതികളെ, അതായത് ഈ കൊണ്ടുവന്ന മറ്റ് ഏഴ് പ്രതികളെ ആ പോലീസ് അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഈ കുറ്റകൃത്യം നടത്തിയ മുഴുവൻ പേരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ സ്ഥലത്ത്, സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഇനി വാഹനങ്ങൾ മാറ്റേണ്ടതുണ്ട്. വൈകിട്ട് ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് ഈ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നത് കൊണ്ടാണ് ഈ കൃത്യ അവസാനിക്കുന്നതുകൊണ്ടാണ് പ്രതികളെ എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്താൻ പോലീസ് ഉദ്ദേശിക്കുകയും ചെയ്ത്. നേരത്തെ തന്നെ ഈ പോലീസ് പ്രതികൾക്ക് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ നൽകുകയും കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തു. അങ്ങനെ ഈ സംഘത്തെ, ഈ പ്രദേശത്തെ തന്നെ വിറപ്പിച്ച അലുവ അതുലും പങ്കജും അടക്കുന്ന സംഘത്തെ മുഴുവൻ തന്നെ പിടികൂടാൻ പറ്റി എന്നുള്ളൊരു ആശ്വാസത്തിൽ പോലീസ് നിൽക്കുന്നുണ്ടായിരുന്നു. ഒളിവിൽ പോയ അലുവ അതുലിനെ തമിഴ്നാട്ടിൽ വെച്ചാണ് പോലീസ് പിടികൂടുകയും ചെയ്തത്. കുടുംബവുമായി രക്ഷപ്പെടുന്നതിനിടയിൽ എറണാകുളത്ത് വെച്ച് പോലീസിന്റെ കൺവെട്ടത്ത് നിന്ന് ഓടിപ്പോകുന്ന സാഹചര്യങ്ങളടക്കമുണ്ടായിരുന്നു. വലിയൊരു പോലീസ് സന്നാഹം ഈ സ്ഥലത്ത് പ്രതികളെയുമായി എത്തിച്ച് ആ തെളിവെടുപ്പ് നടത്തുന്നതിനുണ്ടായിരുന്നു. ഇനി മറ്റു സ്ഥലങ്ങളിലേക്കും ഒരു ഗൂഢാലോചന നടത്തിയ സ്ഥലത്തെത്തി ഇനി മറ്റു സ്ഥലത്തേക്കും കൂടെ എത്തിച്ച് ആ തെളിവെടുപ്പ് നടത്തേണ്ടത്. എന്തായാലും ഇപ്പോൾ തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. ശ്രുതി.
ശരി, കരുനാഗപ്പള്ളി ജിം സന്തോഷ് വധക്കേസിലെ പ്രതികളുമായുള്ള തെളിവെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. വിശദാംശങ്ങളാണ് ദിലീപ് ദേവസ്യ നൽകിയത്.